കേരളത്തിൽ പ്രതിവർഷം വാഹനാപകടങ്ങളിൽ പൊലിയുന്നത് മൂവായിരം മുതൽ നാലായിരത്തോളം മനുഷ്യജീവനുകളാണ്. അതിൻ്റെ പത്തിരട്ടി പേർക്ക് പലതരത്തിലുള്ള പരിക്കുകൾ പറ്റുകയും ചെയ്യുന്നുണ്ട്. അതായത് അതിർത്തിയിൽ പ്രതിവർഷം മരണപ്പെടുന്ന സൈനികരുടെ എണ്ണത്തിലും എത്രയോ കൂടുതൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇതുവരെ വാഹനാപകടങ്ങളിൽ നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് പേർക്ക് പരിക്ക് പറ്റുകയും മൂവായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയെട്ട് പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. അപൂർവങ്ങളിൽ നിന്ന് സാധാരണത്വത്തിലേക്ക് മാറുകയാണ് കേരളത്തിലെ ഗുരുതര റോഡ് അപകടങ്ങളും മരണങ്ങളും. അത്തരത്തിൽ വാഹനയാത്രക്കാരുടെ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു നമ്മുടെ കൊച്ചു കേരളം. ആലപ്പുഴയിൽ നിന്ന് പാലക്കാടേക്ക് എത്തുമ്പോൾ ഒരാഴ്ച പോലും പിന്നിട്ടിട്ടില്ല. ഒറ്റപ്പെട്ടതും വലിയ വാർത്താ പ്രാധാന്യം നേടാത്തതുമായ മരണങ്ങൾ, അപകടങ്ങളൊക്കെ ഇതിനു പുറമേ ഉണ്ടെന്നുള്ളത് കൂടി കൂട്ടി വായിക്കണം. അത്തരത്തിൽ വാഹനയാത്രികരുടെ കാൽനടക്കാരുടെയൊക്കെ പേടി സ്വപ്നം തന്നെയായി കേരളത്തിലെ നിരത്തുകൾ മാറുകയാണ്. തൃശൂർ നാട്ടികയിൽ ഉറങ്ങിക്കിടന്നവരുടെ മുകളിൽ തടിലോറി കയറിയത് മുതൽ ആലപ്പുഴ കളർകോട് ആറ് എം ബി ബി എസ് വിദ്യാർത്ഥികൾ മരിച്ചതും പാലക്കാട് പനയമ്പാടത്ത് സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലേക്ക് സിമന്റുമായി വന്ന ലോറി ഇടിച്ചു കയറി നാല് പെൺകുട്ടികൾ മരണപ്പെട്ടതുമുൾപ്പെടെ എണ്ണിയാലൊടുങ്ങാത്ത എത്രയോ ദുരന്ത വാർത്തകൾ. സ്വന്തം പിഞ്ചു കുഞ്ഞിനെ കണ്ട് കൊതിതീരാത്ത മാതാപിതാക്കൾ, സഹപാഠികളെ നഷ്ടപ്പെട്ട കൂട്ടുകാർ, ഉറക്കമുണർന്നപ്പോൾ തൻ്റെ ഒപ്പം ഉറങ്ങിയവർ ചതഞ്ഞു തീരുന്നത് കണ്ടവർ, അങ്ങനെ എത്ര പേരുടെ ആർത്ത വിലാപങ്ങളാണ് ഈ ഒരു മാസത്തിൽ കേരളം കണ്ടത്. ഓരോ വാഹനങ്ങളിലും നഷ്ടപ്പെടുന്നത് പ്രിയപ്പെട്ടവരെയാണെന്നും അതിനെ വെറും കണക്കിലൊതുക്കാനാകില്ലെന്നും പറഞ്ഞ ഹൈക്കോടതിയുടെ പരാമർശം കേരള ജനതയുടെ തന്നെ ശബ്ദമാണ്. ഈ ഒരു മാസത്തിനിടയിൽ കേരളത്തിൽ നടന്ന റോഡ് അപകടങ്ങളിൽ ഡ്രൈവറുടെ അനാസ്ഥയ്ക്കും ഓവർ സ്പീഡിനുമെല്ലാം ഒപ്പം അപകട കാരണമായ മറ്റൊന്നു കൂടിയുണ്ടായിരുന്നു. അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം, തകർന്ന് തരിപ്പണമായ റോഡുകൾ, തെരുവ് വിളക്കുകളുടെ അഭാവം എന്നിവയായിരുന്നു ആ കാരണങ്ങൾ. അത്തരത്തിൽ അടിസ്ഥാനപരമായി ഒരു ജനതയ്ക്ക് ലഭിക്കേണ്ട ഗതാഗത സൗകര്യങ്ങൾ പോലും സ്ഥിരമായി ലഭ്യമാക്കാൻ ഈ നാട്ടിലെ സർക്കാരിന് സാധിക്കുന്നില്ല എന്നത് കേരളത്തിലെ ഓരോ പൗരന്റെയും ഗതികേട് കൂടിയാണ്. മനുഷ്യജീവന് വില കൽപ്പിക്കുന്നൊരു ഭരണ സംസ്കാരം ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മരണങ്ങൾ ആവർത്തിക്കുമ്പോൾ മാത്രം റോഡ് നന്നാക്കാമെന്ന് പറയുന്ന, അപകട കാരണം വിശദമായി പഠിക്കുമെന്ന് പറയുന്ന, സ്ട്രീറ്റ് ലൈറ്റുകൾ തെളിയിക്കാമെന്ന് വാക്ക് നൽകുന്നൊരു ഉളുപ്പില്ലായ്മയിലേക്ക് ഒരു ഭരണ സംവിധാനവും മാറില്ലായിരുന്നു. ദേശീയ റോഡുകളിൽ ദുരന്തം സംഭവിക്കുമ്പോൾ കേന്ദ്രത്തെ പഴിക്കുകയും സംസ്ഥാന റോഡുകളിലെ അപകടങ്ങൾ തങ്ങളുടെ ഉത്തരവാദിത്തമല്ല എന്ന് കേന്ദ്രവും കൈകഴുകുമ്പോൾ ഗതികെട്ടവരായി മാറുകയാണ് ഓരോ കേരളീയനും. പരസ്പരം പഴിചാരുന്നതിന് പകരം, അപകടങ്ങളിൽ മുതലക്കണ്ണീർ പൊഴിക്കുന്നതിന് പകരം ശാശ്വതമായൊരു പരിഹാരമാണ് ആവശ്യം. ഒരു ദിവസം കൊണ്ട് സംസ്ഥാനത്തെ റോഡ് അപകടങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നോ ഒരു സുപ്രഭാതത്തിൽ എല്ലാം നന്നാക്കാൻ സാധിക്കുമെന്നോ പറയുന്നില്ല. എന്നിരുന്നാലും ഏറെ വൈകിപ്പോയെങ്കിലും റോഡ് അപകടങ്ങൾ കുറയ്ക്കാൻ സമഗ്രമായൊരു പദ്ധതി ഇനിയെങ്കിലും ആവിഷ്കരിക്കാൻ സർക്കാർ മുൻകൈയെടുക്കണം. മറ്റൊരു കാര്യം ഗതാഗത മന്ത്രി സൂചിപ്പിച്ചതുപോലെ ബോധവൽക്കരണമാണ്.
ആ ആശയവും എത്രയോ വർഷങ്ങൾ മുന്നേ നടപ്പിലാക്കേണ്ടിയിരുന്നു. വൈകി വന്ന വിവേകമെങ്കിലും ആ വിവേകത്തെ അംഗീകരിക്കുന്നു. ബോധവൽക്കരണങ്ങൾക്കൊപ്പം പാഠ്യപദ്ധതിയിലും റോഡ് സംസ്കാരവും റോഡിൽ പാലിക്കേണ്ട മര്യാദകളും പ്രാഥമിക ചികിത്സ നൽകേണ്ട രീതിയുമെല്ലാം ഉൾപ്പെടുത്തേണ്ട കാലവും അതിക്രമിച്ചിരിക്കുന്നു. സംസ്ഥാനത്തെ പല റോഡുകളിലും, എന്തിനേറെ തലസ്ഥാന ഹൈവേകളിൽ പോലും പലയിടത്തും സ്ട്രീറ്റ് ലൈറ്റുകളില്ല. വാഹനത്തിന്റെ അരണ്ട വെളിച്ചത്തിൽ മാത്രമാണ് കാഴ്ച വ്യക്തമാവുക. പല റോഡുകളിലും കാൽനട യാത്രക്കാർക്ക് നടക്കാൻ പ്രത്യേകം പാതകളില്ല. വാഹനമിടിക്കുമോ എന്ന് ഭയന്ന് വേണം ഓരോരുത്തരും സഞ്ചരിക്കാൻ. മഴയൊന്ന് പെയ്താൽ റോഡേത് തോടേതെന്നറിയാത്ത രീതിയിലാണ് ഓരോ റോഡും. സർക്കസ് കളിച്ചാണ് ഓരോ വാഹന ഉടമയും യാത്ര ചെയ്യുന്നത്. വളവുകൾ നിവർത്തുക, വിസ്താരം കുറഞ്ഞ പാതകളിലെ വീതി കൂട്ടുക മുതലായവയാണ് മറ്റുള്ള കാര്യങ്ങൾ. സംസ്ഥാനം ജില്ല തിരിച്ച് അപകട മേഖലകളെ സുരക്ഷിതമാക്കാനുള്ള പ്രവർത്തികളും നടത്തേണ്ടതുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള പദ്ധതികൾ പ്രയോഗത്തിൽ വരുമ്പോൾ പലപ്പോഴും ഒച്ചിന്റെ വേഗമാണ് എന്നതാണ് മറ്റൊരു പ്രശ്നം. വകുപ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലെ മോട്ടോർ വാഹന നിയമം പരിഷ്കരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതികളോടെ അവതരിപ്പിച്ചതിൽ ചില ശ്രദ്ധേയമായ സംഗതികളുണ്ട്. നിയമം നൂറ്റി മുപ്പത്തിയൊന്ന് എ ഒന്ന് പ്രകാരം അപകടങ്ങളിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്ക് നിയമപരിരക്ഷ ഉറപ്പുവരുത്തുന്നുണ്ട്. അപകടത്തിൽപ്പെടുന്ന ഒരാളെ സ്വമേധയാ ആശുപത്രിയിൽ എത്തിക്കുന്ന ആൾക്ക് ഒരു വിധേനയുമുള്ള നിയമ നടപടികളും നേരിടേണ്ടി വരരുതെന്നതാണ് ഈ നിയമത്തിൽ ഉദ്ദേശിക്കുന്നത്. എന്നാൽ പലപ്പോഴും നിയമ നടപടികൾ തങ്ങളിലേക്ക് നീളുമോ എന്ന പേടി കൊണ്ടാണ് റോഡ് അപകടങ്ങളിൽ കണ്ടു നിൽക്കുന്ന ആളുകൾ സഹായിക്കാൻ മടിക്കുന്നത്. ഇത്തരത്തിൽ പല നിയമ ഭേദഗതികളും പരിഷ്കാരങ്ങളുമൊക്കെ കൊണ്ടുവന്നെങ്കിലും ഇതിൻ്റെ പ്രായോഗിക വശങ്ങളിൽ വ്യക്തത വരാത്തതാണ് ജനങ്ങളുടെ ആശങ്കയ്ക്ക് പ്രധാന കാരണം. മറുവശത്ത് ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്താൻ ഡേ നൈറ്റ് പരിശോധന ഡ്രൈവ് നടത്തുമെന്നും സ്വകാര്യ ബസ് അപകടത്തിൽപ്പെട്ട് ആളുകൾ മരിക്കുന്ന സാഹചര്യമുണ്ടായാൽ ആറുമാസം പെർമിറ്റ് റദ്ദാക്കുമെന്നും റോഡുകളിൽ അമിത വേഗവും അശ്രദ്ധമായ ഡ്രൈവിംഗും ശ്രദ്ധയിൽപ്പെട്ടാൽ യാത്രക്കാർക്ക് നേരിട്ട് മോട്ടോർ വാഹന വകുപ്പിന് പരാതി നൽകുന്ന എം പരിവാഹൻ ആപ്പിനെ പറ്റിയുമെല്ലാം ഗതാഗത മന്ത്രി എം വി ഗണേഷ് കുമാർ സംസാരിക്കുന്നത് കേട്ടു. എല്ലാം കാലോചിതമായ മാറ്റങ്ങൾ തന്നെ അംഗീകരിക്കുന്നു. എന്നാൽ റോഡ് ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അതിൻ്റെ പൂർണ്ണ രൂപത്തിൽ എത്തിച്ചിട്ട് പോരെ മറ്റു നടപടികളെന്ന് ഒരു ജനതയൊന്നാകെ തിരിച്ചു ചോദിക്കുന്നുണ്ടെങ്കിൽ അത് ഇന്നാട്ടിലെ ഓരോ പൗരന്റെയും ഗതികേട് കൂടിയാണ് മിനിസ്റ്റർ. എല്ലാത്തിലുമുപരി റോഡിൽ പാലിക്കേണ്ട നിയമങ്ങളും മര്യാദയും നമ്മൾ ഓരോരുത്തരും മറന്നു പോകാനും പാടില്ല. സർക്കാർ അവരുടെ കടമകൾ നിറവേറ്റുന്നതിനൊപ്പം നമ്മുടെ ഭാഗം കൃത്യമായി നിർവഹിക്കേണ്ട ഉത്തരവാദിത്വം ഓരോ പൗരന്റെയും കടമയാണ്. റോഡ് അപകടങ്ങളിൽ മരിച്ചവർ, രക്ഷപ്പെട്ടവർ, വൈകല്യങ്ങളോടെ തിരിച്ചു വന്നവർ എന്നിങ്ങനെയാണ് പൊതുവെ ആ രോഗികളുടെ സ്ഥിതി എന്ന് പറയാമെങ്കിലും പലരുടെയും ജീവിതം പഴയ പടിയാകണമെന്നില്ല. അതുമാത്രമല്ല, ആശുപത്രി വിട്ടാൽ വീട്ടിൽ അവരുടെ തുടർ ചികിത്സയും പരിചരണവുമൊക്കെ സാധാരണ കുടുംബങ്ങൾക്ക് മേൽ ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുകയുമാണ്. ഇനി രാജ്യത്തിന്റെ കാര്യമെടുക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ദിവസവും റോഡ് അപകടങ്ങളിൽ നാനൂറോളം ആളുകൾ മരണപ്പെടുന്നുണ്ടെന്നാണ് കണക്കുകൾ. ട്രക്ക് മുതൽ ടൂ വീലർ വരെയുള്ള വാഹനങ്ങൾ മൂലമുണ്ടായ അത്തരത്തിലുള്ള എല്ലാ റോഡ് അപകടങ്ങളും ഈ കണക്കിൽപ്പെടും. വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങൾ മൂലം അന്താരാഷ്ട്ര യോഗങ്ങളിൽ മുഖം മറച്ചിരിക്കേണ്ട ഗതികേടിലാണെന്ന് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയും തുറന്ന് സമ്മതിക്കുന്നു. റോഡ് അപകടങ്ങൾ ഉണ്ടാക്കുന്നവരെ നിർബന്ധിത സാമൂഹിക സേവനം ചെയ്യിപ്പിക്കുന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനം ചെയ്യുന്നുമുണ്ട്.
അത്തരത്തിൽ മാതൃകാപരമായ ശിക്ഷാ നടപടികളിലും ഇനിയും കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടാവുകയും വേണം. News desk, Focus News T V.